ഡോക്ടറെ, ഹോമിയോപ്പതിയിൽ എല്ലാ അസുഖത്തിനും ഒരേ മരുന്നാണോ തരുന്നത്? എന്താണെന്ന് വെച്ചാലേ എല്ലാ മരുന്നിനും ഒരേ രുചി, കണ്ടാലും ഒരുപോലെ തന്നെ ഇരിക്കുന്നു.
നിങ്ങൾ ഈ കാണുന്ന മധുരമുള്ള ഗുളികകൾ ഹോമിയോപ്പതിക് മരുന്നുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു മാധ്യമം മാത്രമാണ്. ആക്ച്വലി ഇതാണ് ആ ഗുളികകൾ. ഈ ഗുളികകളിൽ ഇപ്പം മെഡിസിൻസ് ഒന്നുമില്ല. നമ്മൾ ഹോമിയോപ്പതിക് മരുന്നുകൾ, അതായത് ഇതിപ്പോൾ ബെലഡോണ തേർട്ടി എന്ന് പറയുന്ന മെഡിസിൻസ് ആണ്. ഈ മെഡിസിൻ നമ്മൾ ആവശ്യാനുസരണം ഈ ഗുളികകളിലേക്ക് ഉറ്റിച്ചു കൊടുത്തതിന് ശേഷമാണ് നിങ്ങൾക്ക് ഈ മെഡിസിൻസ് തരുന്നത്. അതല്ലാതെ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ടാബ്ലറ്റ്സ് ആയിട്ട് കിട്ടും അല്ലെ? ഹോമിയോപ്പതി മെഡിസിൻസ് ഇതേപോലെ ടാബ്ലറ്റ്സ് ആയിട്ട് കിട്ടും, കാണുന്നുണ്ടല്ലോ അല്ലെ? ഈ ടാബ്ലറ്റ്സ് എല്ലാം ഓൾറെഡി ഈ മെഡിസിൻസ് ഇതേപോലെ ഇതിൻ്റെ അകത്ത് പ്രിപ്പയർഡ് ആയിട്ട് മെഡിസിൻസ് വിത്ത് മെഡിസിൻസ് ആയിട്ടാണ് ഇതേപോലെ വരുന്നത്. ഇനി ഇതുപോലുള്ള മെഡിസിൻസ്, അതായത് ബെല്ലഡോണ തേർട്ടി പോലുള്ള മെഡിസിൻസ് എല്ലാം നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് മാസറേഷൻ, പെർക്കുലേഷൻ പോലുള്ള സങ്കീർണമായ പ്രോസസ്സുകളിലൂടെയാണ്. പലതരത്തിലുള്ള ചെടികളിൽ നിന്നും മറ്റുമായിട്ട് നമ്മൾ മരുന്നുകൾ ശേഖരിച്ച് ഇതുപോലുള്ള സങ്കീർണമായ പ്രോസസ്സുകളും പൊട്ടന്റൈസേഷൻ പോലുള്ള പ്രോസസ്സുകളുടെയൊക്കെ ഭാഗമായിട്ടാണ് ഇതേപോലുള്ള മെഡിസിൻസ് വരുന്നത്. അത് നിങ്ങളുടെ അസുഖത്തിനനുസരിച്ച്, നിങ്ങളുടെ വ്യക്തി സ്വഭാവത്തിനനുസരിച്ച് ഒരു ഹോമിയോപ്പതിക് ഡോക്ടർ അത് കണ്ടുപിടിക്കുകയും നിങ്ങൾക്ക് യോജിച്ച മരുന്ന് ഏതാണെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം ഇതുപോലുള്ള ഗുളികകളിൽ അത് മിക്സ് ചെയ്ത് തരുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് കളർ ചേഞ്ചസ് ഒന്നും കൂടുതലായിട്ട് ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് എല്ലാ മെഡിസിൻസും ഒരുപോലെ തോന്നുന്നത്. ആക്ച്വലി അങ്ങനെയല്ല, നിങ്ങളുടെ രോഗത്തിനനുസരിച്ച് മരുന്നുകൾ മാറിക്കൊണ്ടിരിക്കും. Anyway, thank you.